നമസ്കാരം, ഞാൻ doctor Jasmi Basheer. Fistula in ano, മലദ്വാരത്തിൻ്റെ ഉള്ളിലെ ഗ്രന്ഥികളിൽ പഴുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അതിൻ്റെ, അതായത് മലദ്വാരത്തിൻ്റെ ഉള്ളിലും അതിൻ്റെ ചുറ്റുമുള്ള സ്കിന്നുള്ള ഭാഗത്തും കൂടെ ഒരകത്തൂടെ ഉണ്ടാകുന്ന ചെറിയ തുരങ്കങ്ങളെ, അതായത് രണ്ട് ഓപ്പണിംഗ് ഉള്ള അസാധാരണമായിട്ട് രൂപപ്പെടുന്ന ചെറിയ തുരങ്കങ്ങളെയാണ്, പാതയാണ് നമ്മൾ ഫിസ്റ്റുല എന്ന് പറയുന്നത്. അത് ഏനസിലും അതിൻ്റെ ചുറ്റുമുള്ള പാതയിലുണ്ടാകുന്നത് കൊണ്ട് അതിനെ ഫിസ്റ്റുല ഇൻ ഏനോ എന്ന് പറയുന്നു. ഇതിൽ സാധാരണയായിട്ട് ഇതിന് പ്രധാനമായിട്ട് കാരണമാകുന്നത് നമ്മുടെ മലദ്വാരത്തിന് സൈഡിലായി കാണുന്ന പഴുത്ത് വരുന്ന കുരുക്കൾ, അതായത് അബ്സസ്സുകൾ, പഴുപ്പുണ്ടാകുന്നതാണ് ഇതിന് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള തുരങ്കങ്ങൾ രൂപപ്പെടാനായിട്ട് കാരണമാകുന്നത്. അതുപോലെ തന്നെ വൃത്തിക്കുറവ് മൂലം മലദ്വാരത്തിൻ്റെ ചുറ്റും അഴുക്കുണ്ടാവുകയും, അതായത് മലം ഉണ്ടാവുകയും അതുപോലെ തന്നെ അവിടെ ബാക്ടീരിയ ഉണ്ടാവുകയും ഇൻഫെക്ഷൻ ആവാനും കുരുക്കൾ ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ശരീരത്തിൽ നമ്മുടെ കുടലിനുണ്ടാകുന്ന അണുബാധകൾ, ക്രോൺസ് പോലുള്ള ഡിസീസുകൾ, ഇതെല്ലാം നമ്മൾക്ക് ഇത്തരത്തിലുള്ള ഫിസ്റ്റുലകൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ഇതിന് പുറമേ ആയിട്ട് പ്രമേഹം, അമിതവണ്ണം, അതുപോലെ പ്രധാനമായിട്ടും മലബന്ധം, അതുപോലെ ദഹന പ്രശ്നങ്ങൾ, അതുപോലെ പുകവലി, ഇതെല്ലാം ഇത്തരത്തിലുള്ള ഫിസ്റ്റുലകൾ രൂപപ്പെടുന്നതിന് കാരണമാകാറുണ്ട്. മലദ്വാരത്തിന് ചുറ്റും വേദനയും അതുപോലെ തന്നെ മലദ്വാരത്തിലൂടെ പഴുപ്പും ചില സമയത്ത് ദുർഗന്ധത്തോടു കൂടിയ പഴുപ്പും മഞ്ഞ നിറത്തിലുള്ള ദ്രാവകമൊക്കെ വരുന്നത് ഇതിൻ്റെ ലക്ഷണമാകാം. അതുപോലെ തന്നെ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒക്കെ മലദ്വാരത്തിലിരുന്ന് വേദനയുണ്ടാകുന്നതും ഇതിൻ്റെ ലക്ഷണങ്ങളാകാം. അതുപോലെ തന്നെ ചില സമയത്തെങ്കിലും ചിലർക്കാണെങ്കിലും പനിയോ പഴുപ്പ് കൂടി ഇൻഫെക്ഷൻ ആകുമ്പോൾ പനിയോ അതുപോലെ തന്നെ അവിടെ വേദനയോ ഒക്കെ അനുഭവപ്പെടാം. അതുപോലെ തന്നെ പഴുപ്പ് അടിഞ്ഞുകൂടി അതുപോലെ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ മലദ്വാരത്തിന് ചുറ്റും കുരുക്കൾ ഉണ്ടാകുന്നതും ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ ഇത് എങ്ങനെ നമ്മൾക്ക് പരിഹരിക്കാം? ഇതിന് സർജറിയാണ് കൂടുതലായിട്ടും സജസ്റ്റ് ചെയ്യാറ്. ഫിസ്റ്റുലക്ടമിയോ അല്ലെങ്കിൽ ഫിസ്റ്റുലെക്ടമിയോ ഒക്കെ, അതായത് കംപ്ലീറ്റ് ആയിട്ട് ഫിസ്റ്റുല റിമൂവ് ചെയ്യുന്നതിനോ അല്ലെങ്കിൽ പസ് ഡിസ്ചാർജ് ചെയ്യാനായിട്ട് ഫിസ്റ്റുലോട്ടോമിയൊക്കെയാണ് കൂടുതലായിട്ടും സർജറി ആയിട്ട് സജസ്റ്റ് ചെയ്യാറ്. ആയുർവേദത്തിൽ ക്ഷാരസൂത്രം കെട്ടുന്നത് ഇതിനൊരു പരിഹാരമായിട്ട് കണക്കാക്കപ്പെടുന്നു. അതുപോലെ ഇത്തരത്തിൽ എന്തെങ്കിലും ചെറിയ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ടും ശുചിത്വം പാലിക്കുക. വൃത്തിയായിട്ട് നമ്മൾ മലശോധനയ്ക്ക് ശേഷം വൃത്തിയായിട്ട് ആ ഭാഗം സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായിട്ട് കഴുകുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ നാരുകളടങ്ങിയ ഭക്ഷണം, മലബന്ധം വരാതെ മാക്സിമം ശ്രദ്ധിക്കുക. അതിനായിട്ട് നാരുകളടങ്ങിയ ഭക്ഷണങ്ങളും സാലഡുകളെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഒരുപാട് സമയം നിൽക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എപ്പോഴും ഒരു ഡോക്ടർ സഹായത്തോടെ തന്നെ ഈ ഒരു അസുഖത്തിന് നമ്മൾ പരിഹാരം കണ്ടെത്തേണ്ടതാണ്. എന്തെങ്കിലും ഒരു ലക്ഷണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിചയസമ്പന്നമായിട്ടുള്ളൊരു ഡോക്ടറെ കണ്ട് അതിന് പരിഹാരം തേടുക.